മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനൂരിലെ പ്രമുഖ മുസ്ലിം ലീഗ് നേതാവ് വി.കെ.എം. ഇബ്നു മൗലവി നിര്യാതനായി. താനൂരിലെ മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും തലമുതിർന്ന നേതാവും താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായ മോര്യയിലെ വി.കെ.എം. ഇബ്നു മൗലവി നിര്യാതനായി. 71 വയസ്സായിരുന്നു. ദീർഘകാലമായി അസുഖബാധിതനായി കഴിയുകയായിരുന്നു. ഇന്ന് രാവിലെ 9 മണിയോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു അന്ത്യം. മുസ്ലിം ലീഗ് malappuram ജില്ലാ പ്രവർത്തക സമിതി അംഗം, മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം, മുസ്ലിം ലീഗ് tirur താലൂക്ക് കമ്മിറ്റി ഭാരവാഹി, താനൂർ പഞ്ചായത്ത് മണ്ഡലം കമ്മിറ്റി ഭാരവാഹി, സ്വതന്ത്ര കർഷക സംഘം ഭാരവാഹി, സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ ട്രഷറർ, തെയ്യാല റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ്, സമസ്ത മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ഭാരവാഹി, കുന്നുംപുറം മഹല്ല് പ്രസിഡന്റ്, കുന്നുംപുറം നുസ്രത്തുൽ മുസ്ലിമീൻ മദ്രസ പ്രസിഡന്റ്, താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബിക് കോളേജ് കമ്മിറ്റി അംഗം, സുന്നി മഹല്ല് ഫെഡറേഷൻ ഭാരവാഹി, Kunnumpuram school PTA committee president, ward മുസ്ലിം ലീഗിന്റെ ദീർഘകാല പ്രസിഡന്റ്, സാക്ഷരതാ പ്രവർത്തനങ്ങളുടെ ജില്ലാ മാസ്റ്റർ ട്രെയിനി തുടങ്ങിയ ഒട്ടേറെ പദവികൾ വഹിച്ചിട്ടുണ്ട്. 2000, 2005 വർഷങ്ങളിൽ പനങ്ങാട്ടൂർ ഡിവിഷനിൽ നിന്നും താനൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ബിജെപിയുടെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്താണ് കന്നിയങ്കത്തിൽ ഇബ്നു മൗലവി ബ്ലോക്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. താനൂരിലെ കിഴക്കൻ മേഖലയിലെ പുരോഗതിയുടെ ചാലകശക്തിയായിരുന്നു ഇബ്നു മൗലവി. അവികസിതമായി കിടന്നിരുന്ന മോര്യ, കുന്നുംപുറം, ഓലപ്പീടിക, പനങ്ങാട്ടൂർ ഭാഗങ്ങളിൽ വികസനമെത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സാക്ഷരതാ പ്രവർത്തകനായി പ്രദേശത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ചു. കർഷകരുടെ പ്രശ്നങ്ങൾ അധികൃതരുടെ മുന്നിലെത്തിക്കാൻ വേണ്ടി വലിയ പ്രവർത്തനമാണ് നടത്തിയത്. മോര്യയിലെ government Ayurveda dispensary, Olappeedika railway gate, Olappeedika Kunnumpuram Velliyampuram road എന്നിവ കൊണ്ടുവരുന്നതിനായി വിശ്രമമില്ലാതെ പ്രവർത്തിച്ചു. പിതാവ് പരേതനായ കലന്തർ മൊല്ല, മാതാവ് പരേതയായ പാത്തുമ്മു, ഭാര്യ റുക്കിയ തലക്കട്ടൂർ, സഹോദരൻ വി.കെ. മൊയ്തീൻ മുസ്ലിയാർ. മക്കൾ: എഴുത്തുകാരൻ വി.കെ. സിദ്ദീഖ്, കുന്നുംപുറം മഹല്ല് ജമാഅത്ത് ജനറൽ സെക്രട്ടറി വി.കെ. ജലീൽ, ചന്ദ്രിക ദിനപത്രം tirur reporter V K. Rasheed, Tanur municipal Muslim Youth League മുൻ vice president Khalid Ashraf, Zubair Saudi Arabia, Jafar Dubai, Fathimath Suhara, V K. Suhail Wafy Dubai. മരുമക്കൾ ജഫർ അറഫാത്ത് ഫൈസി കൂമണ്ണ, സാജിദ ചീർപ്പിങ്ങൽ, നസീമ തെന്നല, ഫൗസിയ വൈലത്തൂർ, ജസീല മുക്കോല, സുഹൈമ തലക്കടത്തൂർ, ഫാത്തിമ തസ്നി വെട്ടം പരിയാപുരം, സുഹൈല വഫിയ വി.കെ. പടി. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy, Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.